أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. ശ്രോതാക്കളെ, നമ്മുടെ മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ ഒരു നേതാവ് ഇപ്പോൾ എൻ്റെ വീഡിയോയും പിന്നെ പേരോട് ഉസ്താദിൻ്റെ വീഡിയോയും യോജിപ്പിച്ച് വെച്ച് ഇത് എതിരാണെന്ന് പറഞ്ഞിട്ട് വീഡിയോ ഇറക്കി. അതിന് ഇരുപത് മിനിറ്റ് ഇരുപത്തിരണ്ട് മിനിറ്റിലധികമുള്ള ദൈർഘ്യമേറിയ വീഡിയോ ആയതുകൊണ്ട് ഒന്നിച്ചിടാൻ കഴിയില്ല. അതിനൊന്നിച്ച് മറുപടി പറയണമെങ്കിൽ ചുരുങ്ങിയത് രണ്ട് മണിക്കൂറെങ്കിലും ഞാൻ മറുപടി പറയേണ്ടി വരും. അതുകൊണ്ട് തന്നെ കുറഞ്ഞ ഭാഗം ഇട്ട് ഇപ്പോൾ സംസാരിക്കും. അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളതിലേക്ക് വരും അടുത്ത വീഡിയോ ആയിട്ട്. അതേ അത് നടക്കുള്ളൂ. അതിൽ ഒരു ചെറിയ വെല്ലുവിളി എന്നോണം ആ പിന്നെ മുജാഹിദ് നേതാവ് ചോദിച്ചു, ആ മൊയ്തീമാലനെ ഒന്ന് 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 വിശദീകരിച്ച് തരുമോ, ഖുർആനിനോണ്ടൊന്ന് യോജിപ്പിച്ച് തരുമോ എന്ന് ചോദിച്ചിട്ട് ഒരു ചെറിയ പിന്നെ നല്ല സ്വരത്തിലുള്ള സംസാരം, പക്ഷേ അത് ചതിയുള്ള സ്വരമാണെന്ന് ഉറപ്പാണ്. കാരണം എന്താ അറിയോ, ആ വീഡിയോയിൽ തന്നെ പറയുന്ന വലിയൊരു മഹാനെ പറ്റിയിട്ട് ചിത്തടിമേത്തൽ അബൂബക്കർ എന്നാ പറഞ്ഞിട്ട് അപ്പം അവിടെ ബഹുമാനമൊന്നുമല്ല മൂപ്പര ഉള്ളിൽ എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്. പേരോട് ഉസ്താദ് എന്നൊക്കെ പറയുമ്പോൾ അപ്പുറത്തുള്ള സുന്നത്ത് ജമാഅത്തിൻ്റെ മുസ്ലിങ്ങളെല്ലാവരും ലോകടക്കി ഒന്നിച്ച് ബഹുമാനിക്കുന്ന ഒരു മഹാനെ പറ്റി പറഞ്ഞത് അത് അക്രായി മാറി അപ്പുറത്ത്. അപ്പം ചുരുക്കി പറഞ്ഞാൽ ബഹുമാനം അല്ല, ഉറപ്പാണ്. പിന്നെ നമ്മളൊക്കെ സ്വഭാവം ഉപയോഗിക്കുന്നില്ല, മൂപ്പർ ഉപയോഗിക്കുന്ന സ്വഭാവം നമ്മൾ ഉപയോഗിക്കുന്നില്ല. പിന്നെ രസത്തിനൊക്കെ എപ്പോഴെങ്കിലുമൊക്കെ പറയും, സാധാരണ സംസാരത്തിൻ്റെ ഇടയിൽ ഉണ്ടാകുന്ന ഒരു ഇതാണ്. ഇൻഷാ അല്ലാഹ് അതിൻ്റെ കുറഞ്ഞ ഭാഗം നിങ്ങളൊന്ന് കേൾക്കൂ, എന്നിട്ട് നമുക്ക് മറുപടി പറയാം.
സംസാരിച്ചു വെച്ച അതേ കാര്യം തന്നെയാണ് ഉസ്താദെ പേരോട് അബ്ദുറഹ്മാൻ സഖാഫി ഉസ്താദ് ഇപ്പോൾ നിഷേധിച്ചത്. ഇങ്ങനത്തെയൊക്കെ കാര്യങ്ങൾ പറയാൻ വേണ്ടി പാടില്ല എന്ന് പറഞ്ഞത്. ചിത്തടി മീത്തൽ ഔക്കർക്ക ഹോട്ടൽ
മുഴുവനും ഇബ്ലീസ് അടക്കം എല്ലാരും ഒരുമിച്ച് കൂടി. ഇമാം റളിയല്ലാഹു അൻഹു പറയാണ്, എന്തിന്? അലാ അൻ യുഹരികൂ ഫിൽ ആലമി ദർറതൻ, പ്രപഞ്ചത്തിൽ ഒരു അണുവിനെ ചലിപ്പിക്കാൻ വേണ്ടി ഒരുമിച്ച് കൂടി. ഔ
എന്തിനു വേണ്ടി? പ്രപഞ്ചത്തിൽ ഒരു അണുവിനെ ചലിപ്പിക്കുവാൻ വേണ്ടി ഒരുമിച്ച് കൂടി. എന്നിട്ടോ
യുസക്കിനുഹാ, അല്ലെങ്കിൽ ഒരു അണുവിനെ നിശ്ചലമാക്കാൻ വേണ്ടി ഒരുമിച്ച് കൂടി. എങ്ങനെ?
എങ്ങനെ? അത് ശരിക്കും ശ്രദ്ധിച്ചോ?
ബിദൂനി ഇറാദത്തില്ലാഹി തആല വമശീഅതിഹി അള്ളാഹു ഉദ്ദേശിക്കാതെ, അള്ളാഹു തീരുമാനിക്കാതെ എല്ലാ മലക്കും ജിന്നും ശൈത്താനും എല്ലാ മനുഷ്യരും ഒരുമിച്ച് കൂടി എന്തിന്? ഈ പ്രപഞ്ചത്തിൽ ഒരു ചെറിയ അണുവിനെ ചലിപ്പിക്കാനോ നിശ്ചലമാക്കാനോ ലഅജസു അൻ ദാലിക. എന്നാൽ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു സുന്നത്ത് ജമാഅത്തിന്റെ ആശയം പറയാണ്, സുന്നത്ത്
എന്തിന്റെ ആശയം പറയുകയാണ്? സുന്നത്ത് ജമാഅത്തിന്റെ ആശയം പറയുകയാണ്. സമസ്ത അപ്പോൾ സുന്നത്ത് ജമാഅത്തിന്റെ പുറത്താണ് എന്നുള്ളത് വ്യക്തമായി.
ജമാഅത്തിന്റെ അഖീദ പറയാണ്,
സുന്നത്ത് ജമാഅത്തിന്റെ അഖീദ പറയുകയാണ് കേട്ടോ.
അല്ല ഉദ്ദേശിക്കാതെ സർവ സൃഷ്ടികളും ഒരുമിച്ച് കൂടിയാൽ അവർക്കതിന് സാധിക്കൂല, കഴിയൂല.
മുഹിയുദ്ദീൻ മാല കുപ്പത്തൊട്ടിയിലേക്ക് വലിച്ചെറിയുക, മുഹിയുദ്ദീൻ മാല വലിച്ചെറിയുക, സി എം സ്മരണിക വലിച്ചെറിയുക, അങ്ങനെ തുടങ്ങി നിങ്ങളുടെ മുസ്ലിയാക്കന്മാർ പറഞ്ഞു വെച്ച സകലതും പിൻവലിക്കുക, സകലതും പരസ്യമായി ഒരു സമ്മേളനം വിളിക്കുക. ഏതായാലും ആദർശ സമ്മേളനം നടത്തുകയാണല്ലോ. നിങ്ങൾക്ക് ബോധ്യപ്പെട്ടല്ലോ? ബോധ്യപ്പെട്ടില്ലേ? നിങ്ങൾക്ക് പള്ള നിറഞ്ഞില്ലേ? ഇനി നിങ്ങളവിടെ പറഞ്ഞല്ലോ ഇതൊക്കെ നിഷേധിക്കുന്ന ചില ആളുകളെ കുറിച്ച്, അതിൽ പേരോട് അബ്ദുറഹ്മാൻ സഖാഫി പെടില്ല എന്ന് നിങ്ങൾക്ക് പറയാൻ വേണ്ടി പറ്റുമോ? മട്ടൽ ചവിട്ടിയ പോലെയല്ലേ? ഒന്നെങ്കിൽ നിങ്ങൾ പ്രതി, അല്ലെങ്കിൽ പേരോട് ഉസ്താദ് പ്രതി. ഈ രൂപത്തിലായില്ലേ? അതുകൊണ്ട് മുജാഹിദികളൊക്കെ ചൊറിയാൻ വരുന്നതിന് മുമ്പേ നിങ്ങളെ നേതാക്കന്മാർ എന്തൊക്കെ ഈ വിഷയത്തിലൊക്കെ പറഞ്ഞു വെച്ചിട്ടുണ്ട് എന്നൊക്കെ ഒന്ന് പോയി പഠിച്ചതിന് ശേഷമൊക്കെ പൊട്ടിക്കാൻ. ഉസ്താദ് അടുത്ത വീഡിയോയിൽ വന്ന് ആ മാലയിൽ പറയപ്പെടുന്ന ആ രണ്ട് കാര്യങ്ങളും ഒന്നൊന്ന് വിശദീകരിച്ച് ഖുർആൻ കൊണ്ടൊക്കെ ഒന്ന് സ്ഥാപിച്ച് കാണിച്ചു തരണം. അത് വലിയ ആഗ്രഹമാണ്, വലിയ പൂതിയാണ് നിങ്ങളിൽ നിന്ന് അത് കേൾക്കാൻ വേണ്ടി. അതൊന്ന് സാധിച്ചു തരണമെന്നാണ് വിനയ.
ഇപ്പം നിങ്ങൾ കേട്ടല്ലോ, അതൊന്ന് ഖുർആനെ കൊണ്ട് യോജിപ്പിച്ച് തരാൻ പറ്റുമോ? അങ്ങനെ സുന്നത്ത് ജമാഅത്തിൻ്റെ എല്ലാ ആശയങ്ങളും സമസ്തയുടെ ആശയം ചവറ്റുകൊട്ടയിലേക്ക്, അവർ മുസ്ലിമേ അല്ല എന്ന് പേരോട് ഉസ്താദിൻ്റെ കേസറ്റിട്ടിട്ടാണ് മൂപ്പര സംസാരം. അതുപോലെ തന്നെ ഈ സാധുവായ ഞാൻ സംസാരിച്ചതും പേരോട് ഉസ്താദും സംസാരിച്ചതും രണ്ടാണ് എന്ന്. എന്നാൽ ഇനി ആ മനുഷ്യനോടൊന്ന് ഞാൻ പറയുന്നു, ദയവ് ചെയ്ത് ഐറ്റാ വിവരക്കേട് പൊതുജനത്തിൻ്റെ മുമ്പ് പറയരുത്. ആ രണ്ട് കേസറ്റും അടുത്ത് വെച്ച് പൊതുജനൊന്ന് കേൾക്കുക. എൻ്റെ കേസറ്റും പേരോട് ഉസ്താദിൻ്റെ കേസറ്റും, അപ്പോൾ സാധനം ഒന്നായിട്ട് കാണും. കാരണം അവിടെ പേരോട് ഉസ്താദ് വിശദീകരിച്ച ഒരു വിശദീകരണമുണ്ട്. ബഹുമാനപ്പെട്ട ഗസാലി ഇമാം റളിയല്ലാഹു അൻഹു തങ്ങൾ, ഇവരെ സിർക്കിൻ്റെ കൊട്ട, ഏത് മുജാഹിദിൻ്റെ സിർക്കിൻ്റെ കൊട്ടാണ് ഗസാലി ഇമാം റളിയല്ലാഹു അൻഹു തങ്ങൾ. അവർ വിശദീകരിച്ച ഒരു വിശദീകരണമാണ്, പേരോട് ഉസ്താദിൻ്റെ വകയിലല്ല പറഞ്ഞത്, ബഹുമാനപ്പെട്ടവരിൽ നിന്ന് എടുത്തു പറഞ്ഞതാണ്. ഈ വിശ്വാസത്തിന് എതിർ എതിരായിട്ട് ഞാനുണ്ട് എന്ന് എനിക്ക് തോന്നുന്നുണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ കുഫറിൻ്റെ നിങ്ങളുടെ സ്റ്റാൻഡിലേക്ക് ഞാനും കയറിയിട്ടുണ്ടാവും. കാരണം ഞാനിപ്പോൾ ഒരു വിരള അനക്കി, ഇത് ഞാനല്ല ഇളക്കി, എന്നാൽ ഞാനാണോ അത് ഇളക്കി?
ഇത് ഞാനാണോ ഇളക്കിയത്? മനസ്സിലാക്കിയാൽ മതി. ഇത് ഞാനല്ല, റബ്ബ് തആല എനിക്ക് തന്ന കഴിവുപയോഗിച്ച് ഞാൻ ഇളക്കുന്നു. ഞാൻ ഭക്ഷണം കഴിക്കുന്നു. റബ്ബ് തആല തന്ന കഴിവുപയോഗിച്ച് ആ ഭക്ഷണത്തെ പാകം ചെയ്ത് എൻ്റെ മുന്നിലെത്തുന്നു. റബ്ബ് തആല തന്ന കഴിവനുസരിച്ച് ഞാനത് ഭക്ഷിക്കുന്നു. എന്നിട്ടിങ്ങ് തീർന്നോ? എന്നിട്ടിങ്ങോട്ട് തീർന്നോ? അതങ്ങോട്ടിറങ്ങാനുള്ള കഴിവ് റബ്ബ് തരണം. അത് നാവിൽ തന്നെ അള്ളാഹു തആല സംവിധാനിച്ച ഒരു സംവിധാനമുണ്ട്. ശാസ്ത്രീയമായിട്ട് സംസാരിച്ചാൽ സമയം കിട്ടൂല, മണിക്കൂറുകൾ സംസാരിച്ചാൽ സമയം കിട്ടൂല. നാവിൻ്റെ പകുതിൻ്റെ പുറത്തേക്ക് അതിൻ്റെ സ്വഭാവം പുറത്തേക്ക് തള്ളലാണ്, അകത്തേക്കത് കേറ്റൂല. പകുതി കഴിഞ്ഞാലോ പുറത്തേക്കത് തള്ളൂല, അകത്തേക്ക് തള്ളുന്ന സംവിധാനം ഈ നാവിൽ ഒരുക്കി വെച്ചത് റബ്ബാണ്. അത് ഇനിയുള്ളവർക്ക് ശ്രദ്ധിച്ചാൽ കാണും. നാവിൻ്റെ തലക്കൽ എവിടെങ്കിലും ഒരു മുടിയോ മറ്റോ കുടുങ്ങിയാൽ, ഒരു നേർന്ന സാധനം കുടുങ്ങിയാൽ അത് അകത്തേക്ക് പോകൂല, എടുത്ത് പുറത്തിടാൻ കഴി കഴിയും. എന്നാൽ നാവിൻ്റെ പകുതിയിൽ നിന്ന് അകത്ത് കടന്നാൽ പിന്നെ അത് പുറത്തേക്കെടുക്കാൻ കിട്ടൂല. അത് ശരിക്കും എന്തെങ്കിലും സാധനം ഉപയോഗിച്ച് എടുത്ത് തന്നെ മാറ്റണം, നാവ് കൊണ്ട് പുറത്താക്കാൻ കഴിയില്ല. ഇത് ശ്രദ്ധിച്ചാൽ കാണും. ഏതോ ആവട്ടെ, ആ കഴിവ് എൻ്റെ നാവിന് കൊടുത്തത് എൻ്റെ റബ്ബാണ്. അപ്പം അതാണ് വിശ്വാസം കേട്ടോ, ഞങ്ങളെ വിശ്വാസം. എന്നാൽ നിങ്ങളെ വിശ്വാസം അങ്ങനെയല്ല. അങ്ങനെ നമ്മൾ നേരത്തെ ഒരുപാട് വിഷയത്തിൽ പറഞ്ഞതാണ്. നിങ്ങളെ വിശ്വാസം കുറേ കഴിവ് അള്ളാഹ്ക്കും ബാക്കിയുള്ള കുറേ കഴിവ് ഇപ്പുറത്തെ മനുഷ്യന്മാർക്കും എന്നാ നിങ്ങളെ വിശ്വാസം. മുപ്പത്തി മുക്കോടി ദൈവങ്ങളെ വെച്ചിട്ട് നിങ്ങളെ വിശ്വാസമാണത്. ഡോക്ടർക്ക് പോയാൽ അത് ഡോക്ടറുടെ കഴിവ്. ഒരാൾ ഒരു വെയിറ്റുള്ള സാധനം പൊക്കിയാൽ അത് അവൻ്റെ കഴിവ്. ഏ കർണനാടിയേക്കാൾ അടുത്തുള്ള റബ്ബുള്ളപ്പോൾ എന്തിന് നിങ്ങൾ മറ്റുള്ളവരെ വിളിച്ചിട്ട് കൂവണം, കബറാളികളെ വിളിച്ച് കൂവണം എന്ന് ചോദിക്കുന്ന മുജാഹിദേ, നിങ്ങളോടൊന്ന് ചോദിക്കാനുണ്ട്. തൈക്കുണ്ടിൽ വീണാൽ ഞാൻ പല വീഡിയോയിലും ചോദിച്ചതാണ്. തൈക്കുണ്ടിൽ വീണ് കാലൊടിഞ്ഞു പോയാൽ കാക്കാമാരെ രക്ഷിച്ചൂടെയെന്ന് പറയുന്നത് ഏതിൻ്റെ അടിസ്ഥാനത്തിലാണ്? സുഹൃത്തെ ഒന്ന് പറഞ്ഞു തരണം. ഏതിൻ്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ പ്രചരിപ്പിക്കുന്ന, നിങ്ങൾ പറഞ്ഞു കൊണ്ടിരിക്കുന്ന കർണനാടിയേക്കാൾ അടുത്തുള്ള റബ്ബുള്ളപ്പോൾ എന്നോട് ചോദിക്കൂ, ഞാൻ ഉത്തരം ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് എന്തിനെ കണ്ട ആളോട് ചോദിക്കുന്നു എന്ന്? അതിന് നിങ്ങൾക്കൊരു മറുപടിയുണ്ട്. ഇതൊക്കെ നമ്മൾ കാണുന്നതല്ലേ? അതാണ് യഥാർത്ഥ നിരീശ്വരവാദം എന്നത്. യുക്തിയില്ലാത്ത യുക്തിവാദം എന്ന് പറയാ അതിനാണ്. കണ്ടതിനെ വിശ്വസിക്കുള്ളൂ എന്ന്. അത് ഖുർആനിന് എതിരാണ്. അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബ്, ഗൈബ് കൊണ്ട് വിശ്വസിച്ചു കൊള്ളണം, അപ്പോളേ മുഅ്മിനാവുള്ളൂ. എന്താ ആവട്ടെ, ആ വിഷയത്തിലേക്ക് നമ്മൾ വരുന്നു, പിന്നീട് വരാം. ഞാൻ പറഞ്ഞു വരുന്നത്, നിങ്ങളുടെ വിശ്വാസപ്രകാരം നിങ്ങൾ പലതിനും കഴിവ് കൊടുത്തു കഴിഞ്ഞു. അതൊക്കെ നിങ്ങളെ റബ്ബായി നിങ്ങൾ കണ്ടു. നിങ്ങൾ പ്രചരിക്കുന്നതിന് പ്രചരിപ്പിക്കുന്നതനുസരിച്ച് കാണുന്നില്ലേ എന്നാ ചോദിച്ചത്. ആ അതിനുള്ളൊരു മറുപടിയും കൂടി ഈ കൂട്ടത്തിൽ പറയട്ടെ. എന്നാൽ മരിച്ചവരോട് പാടില്ല, ജീവിച്ചിരിക്കുന്നവരോട് പാടുണ്ട് എന്ന് ഖുർആനിലേടോ നിങ്ങൾക്ക് കാണിക്കാൻ കഴിയുമോ? ഹദീസിലെവിടെങ്കിലും കാണിക്കാൻ കഴിയുമോ? അല്ലെങ്കിൽ ഏതെങ്കിലും നിലക്ക് നിങ്ങൾക്ക് തെളിയിക്കാൻ കഴിയുമോ? നിങ്ങളെ മുജാഹിദ് സെന്ററിലുള്ള വാദമല്ലാതെ മറ്റൊരു വാദം അതിന് പറയാനേ കഴിയില്ല. അത് അവിടുന്ന് കിട്ടുന്ന വാദം നിങ്ങൾ അങ്ങനെ തന്നെ സേഹ ഞങ്ങൾ വിശ്വസിച്ചു എന്ന് പറഞ്ഞ് വിഴുങ്ങിങ്ങ് പോരുന്നതാണ്. ഇതായിരുന്നു ഞാൻ റിയാദിൽ വെച്ചൊരു ഹോട്ടലിൽ ഒരു കാക്കനോട് ചോദിച്ചിരുന്നത്. അയാൾ നാല് പരിഭാഷയും വെച്ച് മേശപ്പുറത്ത് ഇങ്ങനെ വെച്ചിട്ട് അവിടെ കാലിനോ കാലും വെച്ച് ഇരുന്നാൽ കുറേ സുഡാനികളൊക്കെ വിചാരിച്ച് ഇയാൾ നല്ല പണ്ഡിതനാണ്. ഒരു ദിവസം ഉച്ചക്കായിപ്പോയി ഞങ്ങളെ വാദപ്രതിവാദം നടന്നത് ഹോട്ടലിൻ്റെ കേസിൽ വെച്ചിട്ട്. അപ്പം ഇങ്ങനെ ചോദ്യ സഹായം തേടലോ. ഞാൻ ചോദിച്ചു, നിങ്ങൾ ആ ഒരു ഗ്ലാസ് വെള്ളം കൊടുത്ത മോനെന്ന് പറഞ്ഞാൽ സഹായം തേടലല്ലേ, അപ്പോൾ അവനങ്ങൾ പഠിച്ചോനാക്കിയോന്ന് വെച്ചപ്പോൾ ഏഹ് അത് ഞങ്ങൾ മുമ്പിൽ കാണുന്നില്ലേ, നിങ്ങൾ നാട്ടിൽ ടെലിഫോൺ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പതിനായിരം റുപ്യൊക്കെ മെനയാന്ന് അത് നിങ്ങൾ നാട്ടിൽ വിളിച്ചറിഞ്ഞല്ലേ ഇഞ്ഞോ, ഏഹ് അതൊക്കെ നമ്മൾ നേരിട്ട് അനുഭവിക്കുന്നില്ലേ, ഫോണിൽ കൂടി അനുഭവിക്കുന്നില്ലേ. അത് ശരി. അപ്പോൾ പിന്നെന്താണ്, മരിച്ചോലോട് പറ്റൂല, മരിച്ചോലോട് പറ്റൂല എന്നോ പറഞ്ഞപ്പോൾ, അല്ല മരിച്ചോലോട് പറ്റൂന്നും മരിച്ചോ ജീവി ജീവിച്ചിരിക്കുന്നവരോട് പറ്റൂന്നും മരിച്ചോലോട് പറ്റൂലെന്നും ഖുർആനിലവിടെ ഉണ്ടോന്ന് അയാൾ അന്നേരം തന്നെ ഒരായത്ത് ഓതിയിട്ട് മൗത്താക്കും എന്ന് കൂട്ടി തന്നിക്കുക. ഇത് അപ്പുറത്തുള്ള സുഡാനികൾ ഇത് കേട്ട് ആറം കോല എഞ്ചിനീയർമാരാണ്, അതിലൊരു മലയാളി എഞ്ചിനീയർ ഉണ്ടായിരുന്നു, അയാൾ ബാക്കവിയാണ്. അയാളോട് ഇയാൾ ഇവർ ചോദിച്ചു ആയത്തോതി കേട്ടത് എന്താണെന്ന്. അത് അയാളുമായിട്ടുള്ള സംസാരത്തിൻ്റെ ഇടയിൽ ഇയാൾക്ക് വിശദീകരിച്ചു കൊടുക്കാൻ വേണ്ടി ഓതി കൊടുത്താണെന്ന്. ഖുർആനോടോ എന്ന് ചോദിച്ചു. ഖുർആനോട് ഇവര് ഭക്ഷണം തീർത്ത് തിന്നാതെ ഇങ്ങോട്ട് വന്ന് നാല് ചാട്ടം ഇയാൾക്കുള്ളത്. എന്താണ്ടാ ഈ ഖുർആനോട് കളിക്കുന്നത്, കുഫർ കളിക്കുന്നത്? പിന്നെ ആ ഹോട്ടലിലെ കോലി കയറിയില്ല. ഇയാൾ ഇയാളെ പിന്നെ പരിഭാഷ കെട്ടു കൊണ്ടുപോയി പുര പൂത്തുകയും ചെയ്ത്. പിന്നെ അപ്പ് ഇടിയൻ്റെ മുകളിൽ പരിഭാഷ കെട്ട് ഞാൻ കണ്ടില്ല. ചുരുക്കി പറഞ്ഞാൽ നിങ്ങളോട് പറയാനുള്ളത് ഇതാണ്. ഇത് പൊതുജനം മനസ്സിലാക്കണം. അവരോട് നിങ്ങൾ ചോദിക്കണം, കാണുന്ന മുജാഹിദിനോടൊക്കെ ചോദിക്കണം. മരിച്ചോലോട് പറ്റൂലെന്നും ജീവിച്ചിരിക്കണോലോട് പറ്റുമെന്നുണ്ടോ? എന്നാൽ മരിച്ചോലോടെ പറ്റുള്ളൂ എന്ന് ഖുർആൻ നമ്മോട് പറയുന്നു, അതിൻ്റെ ചരിത്രം പറഞ്ഞിട്ട്. കാരണം ഈ പരിപൂർണമായി അതൊക്കെ പല വീഡിയോയിൽ ഞാൻ പറയണതാ, വീണ്ടും വീണ്ടും പിന്നെ ആവർത്തിക്കുന്നെന്ന് തോന്നിപ്പോകരുത്. ഓരോ സന്ദർഭം വരുന്നത് പറയുന്നതാണ്. എന്തേ കാരണം? മരിച്ചോലോടെ പാടുള്ളൂ, മരിച്ചോലോടാണ് നിങ്ങൾ പറയേണ്ടത്. അത് ഗസാലിമാം റളിയല്ലാഹു തങ്ങൾ ഈ നേരത്തെ ആ പേരോട് ഉസ്താദ് ഓതിയ അതേ ഇഹ്യാ ഉലൂമുദ്ദീൻ എന്ന കിതാബ് തന്നെയുണ്ട്. നിങ്ങൾ മരിച്ചോലെ പിടിച്ചോളി, അത് അവരിനി പയച്ചൂല, ജീവിച്ചിരിക്കണവർ പയച്ചൂല എന്നൊന്നും വിശ്വസിച്ചൂടാണ്. അതേ കിതാബ് തന്നെ ഉണ്ട് സംഭവം. അതും കൂടി ഒന്ന് നോക്കിക്കാളാൻ പറയാണ്ടിട്ടോ. പേരോട് ഉസ്താദിൻ്റെ അടുത്ത് വന്നിട്ട് കളൊന്ന് ഓതി ഓതി പഠിച്ചാളാണ് സുഹൃത്തിനോട് എനിക്ക് പറയാനുള്ളതാണ്. ഏഹ് ഒന്ന് ചെന്ന് ചോദിച്ചേക്കാം. പിന്നെ നമ്മളെ ചൊ മുജാഹിദിനെ ചൊറിയണതിൻ്റെ മുമ്പേ, കാരണം നിങ്ങളെ വിശ്വാസം കുറച്ച് പറഞ്ഞു നിസ്കാരത്തിനെ തൊട്ട്, അതാണ് ചൂടായതെന്ന് എനിക്കറിയാം, നല്ലോണം അറിയാം. അതിനെടുത്തിട്ടതോ പച്ച വിവരക്കേടും. അതേ നിങ്ങളിലുള്ളൂ. നിങ്ങൾ മുജാഹിദ് സെൻറ്ററിന് എന്തോ കേൾക്കുന്നു, അവർ നിങ്ങൾ ഇളക്കി വിടുന്നു, നിങ്ങൾ ഇങ്ങോട്ട് വരും. അത് മാറിയിട്ട് അങ്ങോട്ടൊന്ന് ചോദിക്കുക, നമ്മൾ നിസ്കാരത്തിൻ്റെ പറലിങ്ങനെ മാറ്റം വന്നിട്ടുണ്ടോ, നമ്മൾ നോമ്പിന് ഇങ്ങനെ ഒരു മാറ്റം വന്നിട്ടുണ്ടോ, അതുപോലെ തന്നെ നമ്മളെ മറ്റ് മറ്റ് ഇബാദത്തുകൾക്കൊക്കെ ഔറത്തിനെ തൊട്ടിട്ട് ഇങ്ങനെ മാറ്റങ്ങൾ മാറ്റി പറഞ്ഞിട്ടുണ്ടോ, സുന്നികൾ മാറ്റി പറഞ്ഞത് വല്ലതുണ്ടോ? ഞാൻ ചോദിക്കുന്നു, സുന്നികൾ ഇന്ന് തൊട്ട്, ഇന്നേത്തെ പണ്ഡിതന്മാർ തൊട്ട് ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് കേട്ട സ്വഹാബത്തെ കിറാമിൽ നിന്ന് മനസ്സിലാക്കിയ ഇമാമിയങ്ങൾ സ്ഥിരപ്പെടുത്തിയ വെച്ച വിഷയത്തിൻ്റെ അകത്ത് നിന്ന് ഒരു വള്ളിക്കോ പുള്ളിക്കോ മാറ്റം വരുത്തിയത് നിങ്ങൾക്ക് കാണിക്കാൻ പറ്റുമോ? നിങ്ങൾ നിസ്കാരത്തിൻ്റെ ഫർളാണ് ആറ് വട്ടമായിട്ട് മാറ്റി കൊടുത്തത്, നിങ്ങൾ ഔറത്താണ് നാല് വട്ടം മാറ്റിയത്, നിങ്ങളെ നോമ്പാണ് നാലഞ്ച് പ്രാവശ്യം നിങ്ങൾ മാറ്റിയിട്ട് നേരം വെളുത്താലും തിന്നണമെന്ന് നിങ്ങൾ പഠിപ്പിച്ചത്. ഇങ്ങനെ തുടങ്ങിയിട്ട് എന്തെല്ലാം വിഷയം, ഏതാണ് നിങ്ങൾ പഴച്ച വിശ്വാസം അല്ലാത്തത് നിങ്ങളിലുള്ളത്? നിങ്ങളതൊന്ന് മനസ്സിലാക്കണം. ഇത് നിങ്ങൾക്ക് ഗുണമാണ് ഞാൻ പറയുന്നത്, ചിന്തിച്ചിട്ട് നന്നാവാനുള്ളതാണ് ഞാൻ പറയുന്നത്. അല്ലാതെ നിങ്ങളെ ഞാൻ ട്രോളിയതല്ല. ട്രോളിയത് നിങ്ങളെ നേതാക്കന്മാരാണ്. നിങ്ങൾ ഒരു നേതാവ് ഒന്ന് പറയും, മറ്റേ നേതാവ് മറ്റൊന്ന് പറയും. ഇങ്ങനെ നടക്കുന്ന ഒരവസ്ഥ ഏതോ കാലം. ഇതൊക്കെ പേരോട് ഉസ്താദ് മഞ്ചക്കിൽ വെച്ച് പ്രസംഗിച്ച കേസറ്റിൽ നിന്നാണ് ഞാനിതൊക്കെ പഠിക്കണത്. ഏ അങ്ങനത്തെ ഞങ്ങൾ പറയണത് അപ്പുറം ഇപ്പുറം ആവുമെന്ന് പറഞ്ഞാൽ, പറഞ്ഞിക്കണമെങ്കിൽ ഒന്നുകിൽ ഞാൻ പറഞ്ഞിക്കണേ ഞാൻ ഔട്ടാവും, അതല്ലെങ്കിൽ പേരോട് ഉസ്താദ് പറഞ്ഞിക്കണേ പേരോട് ഉസ്താദ് ഔട്ടാവും. സുന്നത്ത് ജമാഅത്തിൻ്റെ വിഷയം അത്രയേ ഉള്ളൂ, നാളെന്നൊന്നും ഇല്ലാതെ ആരാണോ എതിര് പറയണത് അതാവും. ഇപ്പം പറഞ്ഞു വരുന്നത് ഇതൊക്കെ പേരോട് ഉസ്താദ് എന്നെ പഠി പഠിപ്പിച്ചെന്നാണ്. അക്കേസറ്റ് കൊണ്ടാണ് റിയാദിൽ അടിയുണ്ടായത്. ഇനി ഞാനൊന്ന് പറയട്ടെ, ഈ ഖുർആനെ കൊണ്ടൊന്ന് കാണിക്കാൻ പറ്റുമോ എന്നാണ് ഞാൻ പറയുന്നു. വെല്ലുവിളി അത് ഞാൻ ഏറ്റെടുക്കുന്നു. എങ്ങനെ? തൊള്ളായിരത്തി അറുപത്തഞ്ച് വരെയുള്ള പണ്ഡിതന്മാരിൽ നിന്ന് പരമ്പര ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ എത്തുന്നത് വരെ, ചുരുക്കി പറഞ്ഞാൽ കാന്തപുരം ഉസ്താദിൻ്റെ ഒരു പണ്ഡിത പരമ്പര അവിടെ നിലനിൽക്കുന്നുണ്ട്, സുലൈമാൻ ഉസ്താദിൻ്റെ ഒരു പണ്ഡിത പരമ്പര അവിടെ നിലനിൽക്കുന്നുണ്ട്, ഉള്ളാളം തങ്ങൾ പാല ഒരു പണ്ഡിത പരമ്പര അവിടെ നിലനിൽക്കുന്നുണ്ട്. ഉസ്താദ് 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 എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ തുടങ്ങിയിട്ട് അതിൻ്റെ ഇടയിലുള്ള അതുപോലെ തന്നെ വേറെയും പരമ്പര ഒരുപാട് പറയാനുണ്ട്. ആ ഇ കെ ഉസ്താദിൻ്റെ പണ്ഡിത പരമ്പര നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വരെ, ആ പണ്ഡിത പരമ്പരയിൽ നിന്ന് ഏത് പണ്ഡിതൻ രചിച്ച ഗ്രന്ഥങ്ങളാണെങ്കിലും ശരി, ഏത് മാലക്കിതാബ്, നിങ്ങൾ പറയുന്ന പാളക്കിതാബ് എന്ന് പറയുന്ന ചവറ്റുകൊട്ടയിലേക്കെന്ന് പറയുന്ന പാളക്കിതാബെന്ന് പറയുന്ന മൗലിദുകളും അതുപോലെ തന്നെ മാലകളും അടങ്ങുന്ന പാട്ടുകളും ബെയ്ത്തുകളും അടങ്ങുന്ന ഏതും, അതുപോലെ തന്നെ ഇസ്ലാമിക ശരീഅത്തും ഇസ്ലാമിയ ഹഖീഖത്തും ഇസ്ലാമിയ മഅരിഫത്തും ഇങ്ങനെ തുടങ്ങിയിട്ട് എല്ലാ വിഷയവും ചർച്ച ചെയ്യാൻ തയ്യാറുണ്ടോ? വെല്ലുവിളിക്കുന്നു, ഞാൻ റെഡിയാണ്, ഞാൻ റെഡിയാണത് തെളിയിക്കാൻ. ഇവിടുന്ന് അങ്ങോട്ട് പറഞ്ഞ് ഏത് വണ്ടിയും പറഞ്ഞ് നിങ്ങളെ മൗതി മൊയ്ലി മൊയ്തിമാല മാത്രമാക്കണ്ട. പിന്നെന്തേ ഞാനവിടെ അറുപത്തഞ്ച് എഴുപതിൻ്റെ ആ ഒരു ഒഴിവിട്ടത്? എഴുപതിന് ശേഷമാണ് നിങ്ങൾ സുന്നികളുടെ ഇടയിൽ കുടുങ്ങിയപ്പോൾ ഈ മാല മൗലിദിലൊക്കെ തിരുത്തലുകൾ തുടങ്ങിയത്. അത് കാരണം സി എച്ച് മുഹമ്മദ് കോയാൻ്റെ പ്രസ്സേ ഉള്ളായിരുന്നു അന്ന് അറബി എഴുതുന്നത്. ആ പ്രസ് നേരത്തെ സുന്നികളത് തന്നെയായിരുന്നു. പിന്നെ തട്ടിപ്പിലൂടെ പിടിച്ചെടുത്തു. എന്നിട്ടെന്തായത്, അവൻ മുജാഹിദായി. ആ മുജാഹിദായിൽ നിന്ന് അവർ തന്നെയാണ് മൗലൂദും ഈ സിർക്കായ സിർക്ക് മുഴുവനും പറയുന്ന നടക്കുക എന്നല്ലാതെ ആ സിർക്കിൻ്റെ ആശയങ്ങൾ വിറ്റ് കാശാക്കുന്ന ഒരു പരിപാടിയായിരുന്നു അന്നുണ്ടായിരുന്നത്. അങ്ങനെ എന്ത് ചെയ്തു? പിന്നെ വ്യക്തമായിട്ട് അവൻ എന്തു ചെയ്തു? ഈ കിതാബിൽ തിരുത്തലങ്ങ് തുടങ്ങി. കാരണം ഓൽക്ക് പിടിച്ചു നിൽക്കാൻ കഴിയാഞ്ഞപ്പം ഏഹ് ഈ കെ അസം മുസ്ലിയാർ അങ്ങനെ തുടങ്ങിയിട്ട് പിന്നെ അതുപോലെ തന്നെ വെയിലിത്തറ മുഹമ്മദ് കുഞ്ഞു മുസ്ലിയാർ, പതി അബ്ദുറഹ്മാൻ കുട്ടി മുസ്ലിയാർ, നമ്മൾ അള്ളാഹു മർക്കദഹും, അവരുടെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് ഞങ്ങൾ ഈമാനിൽ ഉറപ്പിച്ച് നിർത്തണേ അള്ളാ, സ്ഥിരപ്പെടുത്തി തരണേ അള്ളാ. അവരിൽ നിന്ന് പിടിച്ചു നിൽക്കാൻ കഴിയാതെ വന്നപ്പോൾ കിതാബുകൾ തിരുമറിയാക്കൽ തുടങ്ങി. ബദർ മൗലൂദിൻ്റെ അകത്ത് ആയിരം കുഫാറാക്കൾ ഓടിപ്പോയി എന്നതിന് പകരം പന്ത്രണ്ടായിരം കുഫാറാക്കൾ ഓടിപ്പോയി എന്നാക്കി മാറ്റി. അതുപോലെ തന്നെ ജാല മുഹമ്മദ് മൗലൂ മൗലൂദിൽ മാറ്റം വരുത്തി. അങ്ങനെ ഒരുപാട് മൗലിദുകളും മാലയിലും മാറ്റങ്ങൾ വരുത്തി അവിടെ നിർത്തി. അങ്ങനെ ഇതിൻ്റെ അകത്തുനിന്ന് സുന്നികളുടെ നിന്ന് പണ്ഡിതന്മാരൊക്കെ ഞങ്ങളെ പുരയിൽ എൻ്റെ പുരയിൽ എന്നിട്ട് മൗലൂദ് ഓതുന്ന മുസ്ലിയാക്കന്മാർ ഈ തെറ്റ് കണ്ടാൽ അവരുടെ പെന്നെടുത്ത് അവരാ ദീൻ്റെ മുകളിൽ മയച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ ചോട്ടിലെഴുതുമായിരുന്നു പന്ത്രണ്ടായിരം എന്നത് ആയിരം കുഫാറാക്കൾ ഓടിപ്പോയി എന്നാക്കി മാറ്റുമായിരുന്നു. പന്ത്രണ്ടായിരം ഒഴിവാക്കിയിട്ട് ആയിരം എഴുതി കൊടുക്കുമായിരുന്നു. പക്ഷേ അവർ നല്ല മനസ്സിൻ്റെ പിന്നെ നല്ല മനസ്സ് നൽകപ്പെട്ടവരാണ്. അതുകൊണ്ട് തന്നെ മറ്റൊന്നും അവർ ചിന്തിച്ചു ചിന്തിച്ചിട്ടില്ലായിരുന്നു. ഈ ചതിയൊന്നും അവർ ചിന്തിച്ചിട്ടില്ല. തെറ്റിപ്പോയതായിരിക്കുമെന്ന് മനസ്സിലാക്കി നല്ല ബുദ്ധി കൊണ്ട് ചെന്ന് മുജാഹിദാണെങ്കിൽ നേരെ മറിച്ചാ ചെയ്യുക. എന്തോ ആവട്ടെ. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ ഇത് അള്ളാഹു തആല തന്നെ വെളിവാക്കി. എൺപത്തി അഞ്ചിലോ മറ്റോ ആണെന്ന് തോന്നുന്നു മുജാഹിദ് മൗലിദ് കിതാബെടുത്ത് പൊന്തിച്ച് പിടിച്ച് പറഞ്ഞിതാ മുസ്ലിയാക്കന്മാരോതുന്ന മുസ്ലിയാക്കന്മാരോതുന്ന കിതാബുകളൊക്കെ തന്നെ തനി വഞ്ചനയാണ്, അവർ തീറ്റുണ്ടാക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്, അവർ മറ്റേതാണ് കുഫ്രാണ് അവർ പറയുന്നതൊക്കെ പറഞ്ഞിട്ട് പന്ത്രണ്ടായിരം കുഫാറാക്കൾ ഓടിപ്പോയി എന്നാണ് ഇതിലുള്ളത്. അതിനെന്ത് ചെയ്തു? അവർ ചെയ്തുണ്ടാക്കിയത് ഇവിടെ ബദറിൽ പങ്കെടുത്ത് തന്നെ ആകെ ആയിരം കുഫാറാക്കളാണെന്ന് ഹദീസ് കൊണ്ടൊക്കെ അത് തന്നെ ഓല് വിശ്വസിക്കാത്തതാണ്. പക്ഷേ ഇവിടെ ഓല് വള ഉപയോഗിച്ചതാണ് തന്ത്രം. എന്തോ ആകട്ടെ, ബദരീങ്ങളെ പറ്റിയൊന്നും ഒരു വിശ്വാസവും ഇല്ലാത്തവരാ. എന്തോ ആവട്ടെ, ഇങ്ങനെ തുടങ്ങിയിട്ട് പ്രസംഗം അങ്ങ് തുടങ്ങിയപ്പോൾ സമസ്ത കേരള ജമ്യത്തിൽ നിന്ന് ഉലമയിൽ നിന്ന് പണ്ഡിതന്മാർ അവർക്ക് വിളിച്ചെങ്കിൽ ഒരു വിലയും അവർ വെച്ചിട്ടില്ല. അവർ ചവറ്റുകൊട്ടയിലേക്ക്, ആ വിളിയൊക്കെ ചവറ്റുകൊട്ടയിലേക്ക് തള്ളിയെങ്കിൽ മുസ്ലിം സമുദായമേ നമ്മൾ മനസ്സിലാക്കണം. അവസാനം നമ്മളുടെ ഇടയിൽ തന്നെ, പണ്ഡിതന്മാരുടെ ഇടയിൽ തന്നെ ചില പോക്കിരി സെറ്റ് എന്ന് പറഞ്ഞ സോറി ഒരു വിഭാഗമുണ്ട്, ഇന്നും ഹയാത്തിലുണ്ട്. കീലത്ത് മുഹമ്മദ് മാഷ് അത് അത് സ്റ്റേജിലെ പോക്കിരി സെറ്റാണ്. അള്ളാഹു തആല ആഫിയത്തും ദീർഘായുസും ഹിമ്മത്തും കൊടുത്ത് സഹായിക്കട്ടെ, പരിപൂർണ ഈമാൻ വർദ്ധിപ്പിച്ചു കൊടുക്കുമാറാകട്ടെ. പഠിച്ചോനെ, അവരുടെ അവരുടെ നാവിലൂടെയൊക്കെ ഞങ്ങൾ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചവരാണ്. അവരുടെ നാവിലൂടെ സ്റ്റേജിൽ നിന്ന് ഒരുപാട് കാര്യം ഞങ്ങൾ പഠിച്ചവരാണ്. ആ പോക്കിരിസെറ്റിൽപ്പെട്ട മഹാനര് എന്ത് ചെയ്തു? ഈ കിതാബൊക്കെ ആയിട്ട് അവരെ മുമ്പ് കൊണ്ടുപോയിട്ട് ഒരു സ്റ്റേജായിട്ട് കെട്ടി കെട്ടിയിട്ട് പറഞ്ഞ് എന്താണ്, മുജാഹിദേ നിങ്ങൾ പറയണ്ട, നിങ്ങളെ press C H Muhammad Kutty and and sons എന്ന് പറഞ്ഞ പ്രസ് നിങ്ങളുടേതാണ്. ആ പ്രസ്സിലടിച്ച കിതാബ് ഇതാണ്, ഇന്നാലിന്ന കൊല്ലത്തിൽ ഇതിൽ ആയിരം മാത്രമേ ഉള്ളൂ, ഇതിൽ ആയിരം മാത്രമേ ഉള്ളൂ. പിന്നെ യഹൂദി നസ്രാണ നസ്രാണികൾ കാണിക്കുന്നത് പോലെ നിങ്ങൾ കിതാബിൽ തിരുത്തി ഇന്ന കിതാബ് താ പിടിച്ചോ, ഇതിൻ്റെ അകത്തുള്ളത് പന്ത്രണ്ടായിരം കുഫാറാക്കൾ എന്നാണ്. നിങ്ങൾ ചതിയാണ് വെച്ചത്, നിങ്ങൾ കൈകാര്യം ചെയ്യാൻ ഞങ്ങൾക്കൊന്നുമില്ല, ഞങ്ങൾക്കായിട്ട് ആ ചെറിയൊരു പ്രസ്സായിട്ട് തുടങ്ങിച്ചാൽ മതി, ഞങ്ങൾക്ക് തന്നെ ഇപ്പോൾ എളുപ്പമുള്ള പണിയാന്ന് പറഞ്ഞപ്പോഴത്തേക്ക് പുരയിലെത്തണതിൻ്റെ മുമ്പേ നേരെ ടെലിഫോൺ വന്നു കീഴത്ത് മുഹമ്മദ് മാഷക്ക്, ഞങ്ങളോട് കുട്ടികളോട് തെറ്റിപ്പോയതാണ്, ഞങ്ങളോട് തെറ്റിപ്പോയതാണ്, കുട്ടികളോടത് തെറ്റിപ്പോയതാണ് പ്രിൻറ്റിങ്ങിൽ, നിങ്ങൾ ദയവ് ചെയ്തും പറയരുത്, ഞങ്ങൾ തിരുത്തിക്കോളാം. ഉടനെ പറഞ്ഞെടുത്ത് ജാല മുഹമ്മദ് നിങ്ങൾ എന്ത് ചെയ്യുമെന്ന്, എല്ലാം ഞങ്ങൾ തിരുത്തിക്കോളാം. കുറേ മാലപ്പാട്ടുകളിൽ നിങ്ങൾ തിരുത്തിയിട്ടുണ്ടല്ലോ, എന്തേ അത്, എവിടെ, എന്ത് എന്താണത്, ഒക്കെ ഞങ്ങൾ തിരുത്തും, ഞങ്ങൾ പിൻവലിക്കും, ഞങ്ങൾ മാർക്കറ്റിൽ ഇറക്കൂലെന്ന് ഉറപ്പ് കൊടുത്തു. കാരണം എന്താ പറയുക, പുറത്ത് കാന്തപുരം വിഭാഗം അങ്ങാനും പ്രസ് തുടങ്ങിയാൽ പിന്നെ പട്ടിണി ഇറക്കേണ്ടി വരുമോ? ഈ ഞങ്ങൾക്ക് പൈസ ആണ് ആവശ്യം, ഈ സാധനമാണ് ഇവർക്ക് ആവശ്യം. ഇവർ പറയണ്ടല്ലോ, നമ്മൾ മൊയിലു തോതിയിട്ട് അവർക്ക് റഹ്മത്തിന് വേണ്ടി ദ്വാ ചെയ്ത് കൊടുത്തിട്ട് അവരെന്തെങ്കിലും ഒരു ഹദിയ കൊടുത്താൽ അത് ശിർക്കാണെന്ന് പറയണ്ടല്ലോ. അതാണ് ഏറ്റവും നല്ല ഇബാദത്തിൻ്റെ ജോലിയുടെ ഏറ്റവും നല്ല ശമ്പളം അതാണെന്ന് മുത്തുനബി തങ്ങൾ മന്ത്രിച്ചു കൊടുത്ത ആടിനെ കിട്ടിയപ്പോൾ ഒരു വിഭാഗം സഹാബത്തെ കിറാമ പറഞ്ഞു, പിന്നെ അത് വാങ്ങാൻ പാടില്ല, ഖുർആനെ വില നിശ്ചയിച്ചിരിക്കുകയാണ്. മറ്റ് വാങ്ങിയ ആളും കുറച്ചാളും പറഞ്ഞ് വാങ്ങാൻ പറ്റുമെന്ന്. ഏതായാലും അവരെ യാത്ര ഇടയിൽ ഈ വിഷയത്തിൽ എതിർപ്പ് തന്നെ, ബാക്കി എല്ലാ വിഷയത്തിലും അത് നമ്മൾ മുസ്ലിമുകൾ മനസ്സിലാക്കേണ്ട. ഒരു വിഷയത്തിൽ എതിർപ്പുണ്ടായാൽ ആ വിഷയത്തിൽ മാത്രം കാണിച്ചാൽ മതി എതിർപ്പ്.
വന്നു മുത്തുനബി തങ്ങളോട് പറഞ്ഞപ്പോൾ എന്നെയും ഒരു പങ്കുകാരനാക്കണേണ്, ഏറ്റവും നല്ല ഭക്ഷണം അതാണെന്ന് പറഞ്ഞെങ്കിൽ നിങ്ങൾ പറഞ്ഞല്ലോ ഈ മൊയിലൂത് ഓതി കൊടുത്തിക്കാഞ്ചാൽ അത് സിർക്കാണ്, അത് സം പണത്തിനാണെന്ന് പറഞ്ഞല്ലോ. എന്നാ നിങ്ങൾ പണത്തിൻ്റെ ആൾക്കാർ നിങ്ങളാണെന്ന് നൂറുകണക്കിന് തെളിവാൻ പറഞ്ഞത്. സക്കാത്ത് ഫണ്ട്, അതുപോലെ തന്നെ ഓരോ സ്ഥലത്ത് പോയിട്ട് സുന്യള പഴയ പള്ളി പിരിച്ചുകൊണ്ടുവന്ന് കണ്ട് ഇവിടുന്ന് സ്വന്തം തിന്നത് ഒക്കെ നമുക്ക് തെളിയിച്ചു തരാൻ തന്നെ കഴിയുന്നതേ ഉള്ളൂ. അത് അത് അവിടെ നിൽക്കട്ടെ. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഞാൻ പറയുന്നു, ഈ തിരുത്തിയ വിഷയം ഉണ്ടായതുകൊണ്ട് അറുപത്തഞ്ചിൻ്റെ മുമ്പോട്ടുള്ള ഏത് മാല മൗലൂദെടുത്തോ എടുത്തോ, ഏത് മാലപ്പാട്ടെടുത്തോ, ഹൈദിമാലെടുത്തോ കുഴപ്പമില്ല. ഖാസി മുഹമ്മദ് റളിയല്ലാഹു മഹാനെ രചിച്ച അതേ പിന്നെ മൈദിമാല പാട്ടിങ്ങോട്ടെടുത്തോ, ഞാൻ റെഡിയാണ്, ഞാൻ റെഡിയാണ്. അതിൽ കൊട്ടേ കൊണ്ടോ ഞാൻ കൊട്ടേ കൊണ്ടുപോയി എന്നുള്ളത് ഞാൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല. കാരണം എന്താ പറയുക, എനിക്ക് ആ മൗലൂദിനെ പറ്റി പിന്നെ ഇതിനെ പറ്റിയിട്ട് മൈദിമാലിനെ പറ്റി അറിയാത്തത് കൊണ്ട് നിങ്ങൾ ഏതെടുത്തോ. പക്ഷേ ഇതിൻ്റെ ശേഷമുള്ളത് നിങ്ങളെ തിരുത്തുള്ളത് കുടുങ്ങിയാൽ അതിൽ തെളിവ് ചിലപ്പം ഖുർആൻ്റെ അതും കിട്ടൂല. കാരണം അത് പിശാചിൻ്റെ അയലുകാരുണ്ടാക്കിയതാണെന്ന് അത് വിശ്വസിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ അതിൽ ഖുർആൻ ലൈലായിട്ട് ആ തെളിവൊന്നും കാണൂല. അതുകൊണ്ട് ദയവ് ചെയ്ത് ഈ തരം തന്ത്രങ്ങളൊക്കെ പറയുന്നതിൻ്റെ മുമ്പേ സൂക്ഷിക്കുന്നത് നന്ന്. സ്വന്തം തകരാറ് ഇനിയും പറയാനിരിക്കുന്നു, അത് പറയുക ചെയ്യും. നിങ്ങളുടെ വിശ്വാസത്തിൽ നിന്ന്, നിങ്ങളുടെ ഇബാദത്തിൽ നിന്ന് തൊട്ടപ്പോഴത്തേക്കല്ലേ ഈ ജാതി വീഡിയോ ഇറക്കേണ്ടിയെന്ന്. ഇറക്കിയ വീഡിയോ തന്നെ അബദ്ധത്തിലാണ് ചാടിയത് എന്ന കാര്യം താങ്കൾ മറന്നു പോകരുത്. പേരോട് ഉസ്താദ് പറഞ്ഞതും ഞാൻ പറഞ്ഞതും രണ്ടല്ല ഒന്നാണ് കേട്ടോ, മറന്നോണ്ട. ബൽക്കീസ് രാജ്ഞിയുടെ സിംഹാസനം കൊണ്ട് തന്നത്. പിന്നെ പറഞ്ഞത് അവിടെ തൊട്ടടുത്ത് ഖുർആൻ പറഞ്ഞത് ഹാദാ മിൻ ഫളിലി റബ്ബി എന്നാ പറഞ്ഞത് സുലൈമാൻ നബി അലൈഹി സ്വലാം. അള്ളാന്റെ ഫളിൽ കൊണ്ടല്ലാണ്ട് ഒരു പണി നടക്കൂല, കൊണ്ട് കൊടുത്തത് ആ മഹാനാണ്. പെട്ടെന്ന് മറന്നോണ്ടട്ടോ. തൽക്കാലം നിർത്തിട്ടു. ഞാൻ അടുത്ത വീഡിയോയിൽ കൊണ്ട് അടുത്തതായിട്ട് പേരോട് ഉസ്താദിൻ്റെ പ്രസംഗവും എൻ്റെ പ്രസംഗവും തൊട്ടിച്ചിട്ടായിരിക്കും സംസാരം ഉണ്ടാകുക. നിർത്തട്ടെ.